സ്കൂട്ടറിൽ പോവുകയായിരുന്ന ദമ്പതികളെ ബൈക്കിലെത്തിയ ആക്രമികൾ തടഞ്ഞു നിർത്തി മാല പൊട്ടിച്ച് കടന്നുകളഞ്ഞു. ആക്രമണത്തിനിടയിൽ ബാലൻസ് തെറ്റി സ്കൂട്ടറിൽ നിന്ന് വീണ് ഇരുവർക്കും പരിക്ക്.
चैन को हाथ लगा दिया वो और भी नहीं नहीं नहीं। चैन में हाथ लगा दिया।
ਉਹ ਚੇਨ ਖੋਹੀ ਉਹਨਾਂ ਨੇ, ਬਚ ਗਏ।
പഞ്ചാബിലെ ഖരാറിലാണ് മോഷണം നടന്നത്. ബൈക്കിൽ രണ്ടുപേർ പിന്തുടരുന്നത് കണ്ടാണ് സ്കൂട്ടറിലെത്തിയ ദമ്പതികൾ വാഹനത്തിന്റെ വേഗത കുറച്ചത്. തുടർന്നായിരുന്നു അക്രമികൾ മുന്നിൽ കൂടി വാഹനം തിരിച്ച ശേഷം ഒരാൾ ചാടിയിറങ്ങി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചത്. തൽക്ഷണം രക്ഷപ്പെടുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.